കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
മമ്മൂട്ടി രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന പുതിയ ചിത്രമാണ് പുത്തൻപണം. സസ്പെൻസും ആക്ഷനും നിറഞ്ഞ ത്രില്ലർ രൂപത്തിലാണ് രഞ്ജിത്ത് തന്റെ പുതിയ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കാസർഗോഡ് ഭാഷ സംസാരിക്കുന്ന നിത്യാനന്ദ ഷേണായാണ് സിനിമയിൽ മമ്മൂട്ടി എത്തുന്നത്. കാസർഗോഡ് നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രയും അവിടെ നടക്കുന്ന രസകരമായ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. വളരെ രസകരമായ രീതിയിലാണ് ട്രെയിലർ പുറത്തിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയിലുമാണ്. ചിത്രം കോടികൾ വാരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നോട്ട് നിരോധനമടക്കമുള്ള ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തിയാണ് ചിത്രം പുറത്തിറക്കുന്നത്. കാശ്മോര, മാരി എന്ന ചിത്രങ്ങളുടെ ക്യാമറമാനായ ഓം പ്രകാശാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. സംഗീത സംവിധാനം ഷഹബാസ് അമറാണ്. ത്രീ കളർ സിനിമയുടെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. വിഷു റിലീസായി പുത്തൻപണം ഏപ്രിൽ 12 തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.